പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു നെയ്പ്പായസത്തിന്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഇത് കുത്തരി കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. ഞാൻ ഒരു ഗ്ലാസ് കുത്തരിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് കുത്തരിക്ക് ഞാനൊരു 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അത് 2 വിസിലടിച്ചാൽ വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വെളുത്ത ശർക്കര കേട്ടോ എനിക്ക് കിട്ടിയത്. ഞാൻ ശർക്കര പാനിയാക്കി അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ അരി ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അമ്പലത്തിൽ നിന്നൊക്കെ കുറച്ച് പായസം കിട്ടും, നമുക്കത് നല്ലൊരു ടേസ്റ്റ് തോന്നൂലേ. വീട്ടിലുണ്ടാക്കി നമ്മൾ തോനെ കുടിക്കുമ്പം ചിലപ്പോൾ അത്ര ടേസ്റ്റ് തോന്നിക്കൊള്ളണമെന്നില്ല കേട്ടോ. കുറച്ച് കിട്ടുമ്പോൾ ഇത് നമുക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നും. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അരി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് ആ നെയ്യും ശർക്കരപ്പാനിയും കൂടി കിടന്ന് അതിൽ അരി ഇങ്ങനെ വറ്റി വരുമ്പോൾ നമ്മളെ നെയ്പ്പായസം നല്ലൊരു ടേസ്റ്റായി വരും കേട്ടോ. പിന്നെ നോക്കിയിട്ട് മധുരം കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2-3 പ്രാവശ്യമായിട്ട് ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട്, ഉപ്പ് നിർബന്ധമാണ്. അപ്പോൾ മാത്രമേ നമ്മൾ ആ ഒരു മധുരം ഇങ്ങനെ ഒന്ന് എടുത്ത് പിടിക്കൂ കേട്ടോ. ഇതാ ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ നെയ്പ്പായസം ഇതവിടെ റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസത്തിന്റെ അതേ ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.